ഞാനും നിങ്ങളും ആരാധിക്കുന്നത് ഒരു സ്രഷ്ടാവിനെയാണ്. പ്രപഞ്ചത്തിനും നെബുലകൾക്കും നക്ഷത്രങ്ങൾക്കും ഗോളങ്ങൾക്കും സമയത്തിനും പദാർത്ഥത്തിനും വ്യാപ്തിക്കും അതീതനായ പ്രപഞ്ചത്തെയും നെബുലകളെയും സമയത്തെയും വ്യാപ്തിയെയും ഊർജത്തെയും എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവിനെ. അവിടെയാണ് സ്രഷ്ടാവിനെ ആരാണ് സൃഷ്ടിച്ചതെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലാതാകുന്നത്. കാരണം എല്ലാം സൃഷ്ടിച്ച സ്രഷ്ടാവ് പദാർത്ഥത്തിന് പുറത്താണ്. എപ്പോഴാണ് അള്ളാഹുവിനെ സൃഷ്ടിച്ചത്, അള്ളാഹു എപ്പോഴുണ്ടായി എന്ന ചോദ്യത്തിനും പ്രസക്തിയില്ലാത്തത് സമയത്തെ സൃഷ്ടിച്ചത് അള്ളാഹു ആയതുകൊണ്ടാണ്. ശാസ്ത്രജ്ഞരൊന്നും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുന്നത്, അവർ എന്തുണ്ടാക്കിയാലും നാം പറയുന്നത് ഇൻവെൻഷൻ, ക്രിയേഷൻ, മേക്ക്. ഒരാശാരി ഒരു കസാര ഉണ്ടാക്കിയാൽ കസാര ആശാരി സൃഷ്ടിച്ചെന്ന് പറയില്ല. കാരണം മരം ആശാരിയല്ല സൃഷ്ടിച്ചത്, രൂപപ്പെടുത്തുന്നു. ഒരു കലാസൃഷ്ടിക്ക് ആലങ്കാരികമായി നാം പറയും, ഒരു ചിത്രം വരക്കുമ്പോൾ ചിത്രകാരൻ്റെ കലാസൃഷ്ടിയാണെന്ന് പറയുന്നത് ആ കലാരൂപത്തിന് അദ്ദേഹം ആരംഭം കുറിച്ചതുകൊണ്ടാണ്. മറിച്ച് അതിലടങ്ങിയിട്ടുള്ള ക്യാൻവാസിലെ പദാർത്ഥങ്ങൾ, അതിലടങ്ങിയിട്ടുള്ള ആറ്റമുകൾ, പെയിൻറ്റിൻ്റെ ആറ്റം പദാർത്ഥങ്ങൾ, അതൊന്നും ആ കലാകാരൻ സൃഷ്ടിച്ചതല്ല. ഈ വ്യതിരിക്തത നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ളൊരു സ്രഷ്ടാവിനെ ഞാനും നിങ്ങളും അംഗീകരിക്കുന്നത് മിത്തല്ല, സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്.